അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒരു മുസ്ലിമിനെ ഇബാദത്തുകളിലേക്ക് നയിക്കുന്നത് ഭയവും പ്രതീക്ഷയുമാണ്. അത് ഇബാദത്തിൻ്റെ റുക്നുകളിൽപ്പെട്ട ഒന്നാണ്. എന്തിനെയാണ് നാം ഭയപ്പെടേണ്ടത്? നാല് കാര്യങ്ങളെയാണ് നാം ഭയപ്പെടേണ്ടത്. നാം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് ഏകനായ സർവാധിനാഥനായ റബ്ബിനെയാണ്. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ ചില നാമങ്ങളും വിശേഷണങ്ങളും അവനെ ഭയപ്പെടാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മ ചെയ്യുന്നവരെ കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, അതിക്രമികളോട് പകരം വീട്ടുന്നവനാണ്, തൻ്റെ അടിമകളുടെ പ്രവർത്തനങ്ങൾ മറക്കുകയോ വിസ്മരിക്കുകയോ ചെയ്യാത്തവനാണ്. ഈ വിശേഷണങ്ങൾ പഠിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കൃത്യമായി ഭയപ്പെടാൻ അവന് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടണം. അള്ളാഹു ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അവൻ്റെ ശിക്ഷയും വേദനയേറിയ നരകത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ലഹും മിൻ ഫൗഖിഹിം ളുലലും മിനന്നാർ, അവർക്ക് മുകളിൽ അഗ്നിയുടെ തട്ടുകളുണ്ട്, അവർക്കടിഭാഗത്തും അഗ്നിയുടെ തട്ടുകളുണ്ട്. ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദഹു, അതിനെപ്പറ്റിയാകുന്നു അള്ള തൻ്റെ ദാസന്മാരെ ഭയപ്പെടുത്തുന്നത്. യാ ഇബാദി, എൻ്റെ അടിമകളെ, ഫത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മൂന്നാമത്തത് നന്മ സ്വീകരിക്കപ്പെടുമോ എന്ന ഭയമാണ്. തൻ്റെ പ്രവർത്തനം ശരിയായ വിധത്തിലാണോ നിർവഹിച്ചിരിക്കുന്നത്, കുറവുകളും കുറ്റങ്ങളും വന്നുപോയോ എന്ന പേടി എപ്പോഴും നമ്മളിൽ ഉണ്ടാകണം. എൻ്റെ പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസും പ്രവാചകന്റെ ചര്യയെ പൂർണ്ണമായും പിൻപറ്റിയുമാണോ എന്ന ഒരാത്മപരിശോധനയും നമുക്കുണ്ടാകണം. ഖുർആൻ പറയുന്നുണ്ട്, വല്ലദീന യുഅ്തൂന മാ ആതൗ വ ഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ എന്ന് പറയുന്ന ഈ ആയത്തിനെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അവർ കൊടുക്കുമ്പോൾ ഹൃദയം പേടിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്, അതെന്തുകൊണ്ടാണ് നബിയെ? അവർ മദ്യപിക്കുകയും മോഷണം നടത്തുകയും ചെയ്തവരായതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹയോട് നബിതങ്ങൾ പറയുന്നു, ലാ യാ ബിൻത സിദ്ദീഖ് വലാകിന്നഹുമുല്ലദീന യസൂമൂൻ വയുസല്ലൂൻ വയതസദ്ദഖൂൻ വഹും യഖാഫൂന അല്ലാ തുഖ്ബല മിൻഹും. അവർ ഈ ചെയ്തികളൊന്നും ചെയ്തതുകൊണ്ടല്ല, മറിച്ച് അവരെന്ത് നന്മ ചെയ്താലും നോമ്പെടുത്താലും നിസ്കരിച്ചാലും സ്വതക്ക കൊടുത്താലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സ്വീകരിക്കപ്പെടുമോ എന്നൊരു പേടിയുണ്ട്. അത് സത്യവിശ്വാസികളുടെ മാത്രം പ്രത്യേകതയാണ്. നാലാമത്തത് തൻ്റെ പര്യവസാനത്തെക്കുറിച്ചും കൃത്യമായ പേടിയുണ്ടാകും. തിന്മകളിൽ ആപതിച്ചു പോകുമോ, എൻ്റെ മരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് തന്നെ എനിക്ക് മരിക്കാൻ സാധിക്കുമോ എന്ന പേടി. മുസ്ലിമായി ജനിക്കാൻ കഴിയുക എന്നത് അനുഗ്രഹമാണ്. ആ അനുഗ്രഹം പൂർണ്ണമാകുന്നത് ഇസ്ലാമിൽ തന്നെ മരിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഈ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ നാല് കാര്യങ്ങളും ഉള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.